നമസ്കാരം, NEWS 24 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ദേശീയപാത നിർമ്മാണത്തിലെ അപാകത വിഷയത്തിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനം. വയനാട് ദുരന്ത വിഷയത്തിൽ അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്താനും സാധ്യതയുണ്ട്. ജൂൺ 3, 4 തീയതികളിലായിരിക്കും കൂടിക്കാഴ്ച നടക്കുക. കേരളത്തിൽ കാലവർഷമെത്തി. 16 വർഷത്തിനിടെ ആദ്യമായാണ് ഇത്ര നേരത്തെ കാലവർഷം എത്തുന്നത്. നിലമ്പൂരിൽ ശക്തമായ മഴ തുടരുന്നു. മലപ്പുറം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ടും അടുത്ത 2 ദിവസങ്ങളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം. കാലവർഷമെത്തിയതോടെ ചെല്ലാനത്ത് കടലാക്രമണം രൂക്ഷമാക്കുന്നു. കടലിലിറങ്ങി പ്രതിഷേധിച്ച ജനങ്ങൾ. പുത്തൻതോട് മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള ഭാഗങ്ങളിൽ ടെട്രാപോഡ് ഉപയോഗിച്ചുള്ള ഭിത്തി നിർമ്മാണം ആരംഭിക്കാത്തതിലാണ് പ്രതിഷേധം. പാലക്കാട് അറ്റകുറ്റപ്പണിക്കിടെ ദേശീയപാത ഇടിഞ്ഞു താണു. പാലക്കാട് തൃശൂർ ദേശീയപാതയിൽ ആലത്തൂർ സ്വാതി ജംഗ്ഷന് സമീപമാണ് റോഡ് ഇടിഞ്ഞു താണുന്നത്. ഓടയുടെ നിർമ്മാണം നടക്കുന്നതിനിടയിലാണ് സംഭവം. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച പാക് സ്വദേശിയെ വധിച്ചതായി BSF സേന. ഗുജറാത്തിലെ ബനസ്കന്ത ജില്ലയിലാണ് സംഭവം. സൈന്യത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചതോടെയാണ് വെടിയുതിർത്തതെന്ന് BSF സേന. കോഴിക്കോട് ഹാർബർ ജംഗ്ഷനിലെ ലോഡ്ജ് മുറി 58 വയസ്സുകാരൻ കഴുത്തറുത്ത് മരിച്ച നിലയിൽ. വലപ്പണിക്കാരനായ സോളമന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കൊലപാതകമെന്ന സംശയം. അന്വേഷണം ആരംഭിച്ച ബേപ്പൂർ പോലീസ്. കണ്ണൂർ ചെറുപുഴയിൽ 8 വയസ്സുകാരിയായ മകളെ ക്രൂരമായി മർദ്ദിച്ച പിതാവ് കസ്റ്റഡിയിൽ. പിതാവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ 8 വയസ്സുകാരിയുടെ സഹോദരൻ പകർത്തിയതോടെയാണ് പുറം ലോകം അറിഞ്ഞത്. കുട്ടി അമ്മയോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നുവെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.